കോൺഗ്രസ് പ്രവർത്തകരോട് പോലീസ് അതിക്രമം നടത്തുകയാണെന്ന് ആരോപിച്ച് വടക്കഞ്ചേരിയിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
വടക്കഞ്ചേരിയിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ടൗണിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായി.
പിണറായിയുടെ വേട്ടപ്പട്ടി, പിണറായിയുടെ വേട്ടപ്പട്ടി, ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങളുടെ നേരെ പോരിന് വന്ന, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി. ഓർത്ത് ഓർത്ത് കളിച്ചോ, ഓർത്ത് ഓർത്ത് കളിച്ചോ.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഈ പോലീസിന് പൂർണ്ണമായി വിശ്വാസം പിണറായി വിജയൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഗുണ്ടകളെ കൂടി 100-200 ഗുണ്ടകളെ അടിക്കാൻ വേണ്ടി സംരക്ഷണത്തിന്റെ പേരിൽ ഇറക്കി തിരിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഇന്ന് വരെ യാത്ര ചെയ്തിട്ടില്ല. കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളെ വെച്ചിട്ട് ഇത് ചെയ്തിരിക്കുന്നു. അത് മാത്രമല്ല, അപ്പോ പോലീസുകാരുടെ ചിത്രം മാറി. കാരണം ഞങ്ങൾ വിശ്വാസമില്ലാതെയാണല്ലോ ഗുണ്ടയെ കൊണ്ടുവരികയാണ്. അത് കാരണം അവരുടെ ഞാനാണോ രാജാവിനേക്കാൾ രാജഭക്തി എന്ന നിലയ്ക്ക് കോൺഗ്രസ്സുകാർ ആക്രമിക്കുന്നതിൽ ഡിവൈഎഫ്ഐയുടെ മുന്നിൽ, പോലീസുകാരുടെ മുന്നിൽ മത്സരത്തിലായിരുന്നു. ഈ ഗുണ്ടകളൊക്കെ മത്സരിക്കാൻ തുടങ്ങി ആര്? പോലീസുകാർ. പക്ഷെ പലപ്പോഴും ആ മത്സരിക്കുന്നതിന് ഒരു കാര്യമുണ്ട്, ഈ പോലീസിനകത്ത് തന്നെ ഒരു കാര്യമുണ്ട്, ഇതിനെതിരെയുള്ള ഒരു വിഭാഗം. എല്ലാ പോലീസുകാരും കള്ളന്മാരും എല്ലാ പോലീസുകാരും ഗുണ്ടകളും എല്ലാ പോലീസുകാരും ഇവർക്ക് ഓശാന പാടുന്നവരല്ല. ഇതിനകത്ത് തന്നെ ഇവിടെ കാവൽ നിൽക്കുന്ന പലരും ഇത് ശരിയല്ല എന്ന് പറയുന്നവരാണ്. പക്ഷേ ആ ശരിയല്ല എന്ന് അവൻ എവിടെയെങ്കിലും പറഞ്ഞ അവനൊറ്റ തട്ടാണ് വയനാട്, അല്ലെങ്കിൽ അവനെ കണ്ണൂർ. അത് കണ്ടുകൊണ്ട് മിണ്ടാതെ നിശബ്ദമായി കുറച്ച് ആളുകൾ. ഒരു കാര്യമുണ്ട്, നിയമം എല്ലാവർക്കും ഈക്വലാണ്, എല്ലാവർക്കും ഈക്വലാണ്. തിരിച്ച് ഇവിടെ ഗവർണർക്ക് വേണ്ടി അതിന് സമരം ചെയ്തപ്പോൾ ഞങ്ങൾ ഗവർണർ പരിപാടി ന്യായീകരിക്കുന്നവരൊന്നുമല്ല. പക്ഷെ അതിനെ പ്രതിഷേധിച്ച അവരോടും പോലീസിന്റെ നീതി നമ്മൾ ജനങ്ങൾ അതുപോലെ ദൃശ്യമാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗവർണറെ അറസ്റ്റ് കരിങ്കോടി കാണിച്ച SFI നേതാവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകിക്കൊണ്ട് ആ പോലീസുകാരൻ പോകുന്ന കണ്ട് നാണം തോന്നുന്നു. ഇവരൊക്കെ ശമ്പളം കൊടുക്കുന്നത് ഞാനും നിങ്ങൾ ഉൾപ്പെടെയുള്ള നീതിപ്പണം കൊണ്ടാ. ഡിവൈഎഫ്ഐന്റെ വീട്ടുകാർ അവരുടെ വീട്ടിൽ കൊണ്ട് പിണറായി വിജയന്റെ വീട്ടുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ടല്ല അവർ ശമ്പളം കൊടുക്കുന്നത്. അത് ആദ്യം ഓർക്കണം.
മണ്ഡലം പ്രസിഡന്റ് ഇല്യാസ് പടിഞ്ഞാറേക്കളം അധ്യക്ഷനായി. Block Congress president advocate M Dileep, Reji K Mathew, K Mohandas, Krishnadas എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.